യൂറോ കപ്പ് ഇനി ബിഗ് സ്ക്രീനിൽ കാണാം. അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയും ponnani ആനപ്പടി ഫുട്ബോൾ അസോസിയേഷനും സംയുക്തമായി യൂറോ കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ സൗകര്യമൊരുക്കുന്നു. കോപ്പ അമേരിക്ക,യൂറോകപ്പ് ഫൈനൽ മത്സരം ബിഗ് സ്ക്രീനിൽ ponnani ആനപ്പടി പെട്രോൾ പമ്പിന് സമീപത്തെ പഴയ ലണ്ടൻ ടറഫിൽ പ്രദർശിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി പ്രവചന മത്സരം സംഘടിപ്പിക്കും. ഓരോ മത്സരത്തിലും തിരഞ്ഞെടുക്കുന്ന ഓരോ ഭാഗ്യശാലിക്ക് ഒരു ഫുട്ബോൾ സമ്മാനമായി നൽകും.
യൂറോ കപ്പ് കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരം തത്സമയം വീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ സ്ക്രീൻ, നൂറ്റി നാൽപ്പത് അടിയോളം വരുന്ന ഡിജിറ്റൽ സ്ക്രീനിൽ മത്സരം വീക്ഷിക്കുന്നതിനുള്ള എല്ലാ അവസരവും ആനപ്പടി ലണ്ടൻ ടർഫിൽ ആനപ്പടി ഫുട്ബോൾ അസോസിയേഷനും അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ സംയുക്തമായി സംഘടിപ്പിച്ച വിവരം എല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു.
മത്സരം വീക്ഷിക്കാനെത്തുന്ന എല്ലാവർക്കും വിഭവസമൃദ്ധമായ നെയ്ച്ചോറും ബീഫ് കറിയും കോഴി പൊരിച്ചതും. അത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ponnaniയുടെ പാവങ്ങളുടെ പടത്തലവനായ അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ എം ഡി ശ്രീ നാസർ ബോസാണ്. ഈ മത്സരത്തിൽ മറ്റൊരു സവിശേഷത, മത്സരത്തിൽ പ്രവചന മത്സരം സംഘടിപ്പിക്കുന്നു. ആ പ്രവചന മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് മുമ്പ് സെമി ഫൈനലിൽ നൽകിയിരുന്നത് പോലെ നിവ്യയുടെ shining star first quality football നൽകുന്നു. അതോടൊപ്പം പിന്നീട് വിജയിക്കുന്നവർക്ക് daily three G B data ഓരോ മാസം റീചാർജും ചെയ്തു കൊടുക്കുന്നു. അന്നത്തെ ദിവസം ഔപചാരികമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ponnaniയുടെ നിയുക്ത ചെയർമാൻ ശ്രീ ആറ്റുപുറം ശിവദാസാണ്. അതിനുശേഷം വോയിസ് ഓഫ് ponnaniയുടെ കിടിലം ഗാനമേള സംഘടിപ്പിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ആഷിഖ്, മനാഫ് ചുള്ളിക്കൽ, റിയാസ് ബാവ, എസ് കെ നൂറുദ്ദീൻ, സുൽഫിക്കർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.